Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Plus one third allotment. ഇതോടുകൂടി പ്ലസ് വണ്ണിന്റെ മുഖ്യ അലോട്ട്മെന്റ് തീർന്നു. പ്ലസ് വൺ തേർഡ് അലോട്ട്മെന്റ് ലഭിച്ചവർ ഇരുപത്തൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് അഡ്മിഷൻ നേടേണ്ടതാണ്. സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചവർ ഇരുപതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. പട്ടികക്ഷേമ വകുപ്പിന് കീഴിലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് അലോട്ട്മെന്റ് ലഭിച്ചവർ ഇരുപത്തൊന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ പ്രവേശനം നേടാവുന്നതാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. താഴ്ന്ന ഓപ്ഷനുകളിൽ അലോട്ട്മെന്റ് ലഭിച്ചതിനെ തുടർന്ന് താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന ഓപ്ഷൻ നിലനിർത്താൻ ഇനി അവസരം ഉണ്ടായിരിക്കില്ല. അതിനാൽ അലോട്ട്മെന്റ് ലഭിച്ചവരെല്ലാം ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാത്തവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പരിഗണിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അപേക്ഷിച്ച ഓരോ സ്കൂളിലെയും കാറ്റഗറി തിരിച്ചുള്ള അവസാന റാങ്ക് ലിസ്റ്റ് വിവരങ്ങൾ അറിയാൻ പോർട്ടലിൽ നോക്കാവുന്നതാണ്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്തവർക്കും മുഖ്യഘട്ടത്തിൽ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയവർക്കും പ്രൊഫൈൽ കൺഫർമേഷൻ നൽകാത്തതിനാലും അലോട്ട്മെന്റിന് പരിഗണിക്കാത്തവർക്കും സപ്ലിമെന്ററി ഘട്ടത്തിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പുതിയ അപേക്ഷ നൽകാം. ഇതുവരെയും അപേക്ഷിച്ചിട്ട് അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്ക് സീറ്റ് ഒഴിവുകൾ അനുസരിച്ച് അപേക്ഷ പുതുക്കി നൽകാം. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും തെറ്റായ വിവരങ്ങൾ നൽകിയതുമൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടവർക്കും തെറ്റ് തിരുത്തി നൽകാൻ അവസരമുണ്ടാവും. ഒരു കാര്യം ശ്രദ്ധിക്കുക, തേർഡ് അലോട്ട്മെന്റ് ലഭിച്ചവർ ഇനി അടുത്തൊരു മുഖ്യ അലോട്ട്മെന്റ് ഉണ്ടാവില്ല. ആയതിനാൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. കേരള സർവകലാശാലയുടെ ബിരുദ പ്രവേശനത്തിനുള്ള രണ്ടാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. അലോട്ട്മെന്റ് ലഭിച്ചവർ ഓൺലൈൻ വഴിയായി ഫീസ് അടച്ച് പ്രിന്റ് ഔട്ട് എടുത്തു വെക്കേണ്ടതാണ്. ഒന്നാം അലോട്ട്മെന്റ് ലഭിച്ച് ഫീസ് അടച്ചവർക്ക് പ്രൊഫൈൽ മുഖേന വീണ്ടും ഫീസ് അടയ്ക്കേണ്ടതില്ല. അലോട്ട്മെന്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന തീയതികളിൽ രേഖകൾ സഹിതം കോളേജിൽ ഹാജരായി താൽക്കാലികമോ സ്ഥിരമായോ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അപാർ I D ഇല്ലാത്തവർ അഡ്മിഷൻ തീയതിക്ക് മുൻപായി അപാർ I D എടുക്കേണ്ടതാണ്. W W dot A B C dot G O V dot in site സന്ദർശിച്ച് I D generate ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.